ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു pickup painting ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേന് പിക്കപ്പ് ഫുള്ള് പെയിൻറ്റ്, അടി പെയിൻറ്റ് ഒഴിച്ചിട്ട് ബാക്കി ഫുള്ള് പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബോഡിയൊക്കെ ഫുള്ള് മാറിയതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗായ്സ്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വണ്ടിയാണ് നമ്മൾ ഇന്ന് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോഴത്തേനും back body full patch work ചെയ്ത് പുതിയ ബോഡിയാണ് കയറ്റിയേക്കുന്നത് കേട്ടോ. ഫ്രണ്ട് ഫുള്ള് പാച്ച് വർക്കും ചെയ്തിരിക്കുകയാണ്. അപ്പം ബാക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം പുതിയ പീസാണ് കയറ്റിയിരിക്കുന്നത്. പട്ടയെല്ലാം എല്ലാം പുതിയ പീസാണ്, തകിട് കാര്യങ്ങളെല്ലാം പുതിയതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഫുള്ള് സീറ്റ് ഉൾപ്പെടെ ഇളക്കിയാണ് നമ്മൾ ഈ ഒരു വണ്ടി ഫുള്ള് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ബാക്ക് ബോഡി നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ കസ്റ്റമർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബാക്ക് ബോഡി ഫുള്ള് പ്രൈമർ കൊടുത്തിട്ട് നമുക്ക് പുട്ടി വർക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയാണ് ഈ വണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നതും. അപ്പം ബാക്ക് ബോഡി നമ്മൾ പുട്ടിയിടുമ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബാക്ക് ഗ്യാപ്പുകളൊക്കെ അടയ്ക്കുമ്പോൾ ഈ പീസിൻ്റെയൊക്കെ ഓരോരോ ഗ്യാപ്പുകൾ നമ്മൾ വെള്ളം കയറാതെ ഇരിക്കാനായിട്ട് അടയ്ക്കും. അപ്പോൾ അത് അടയ്ക്കുമ്പോഴത്തേന് പരമാവധി കട്ടി കുറച്ച് അടയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഒത്തിരി നമ്മൾ കട്ടിക്ക് വാരി ഇട്ടാൽ തന്നെയും അത് പൊട്ടിയിളകി അതിനകത്തോടെ വെള്ളം ഇറങ്ങി നാശമാകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അതിനനുസരിച്ച് നിങ്ങൾ പേസ്റ്റിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒത്തിരി വാരിയിട്ടാലും കാണാൻ നല്ല വൃത്തിയായിരിക്കും, പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഇത് പൊട്ടിയിളകി അതിനകത്തൂടെയൊക്കെ വെള്ളം ഇറങ്ങി ആ പീസുകൾ നശിച്ചു പോകും. ആ തുരുമ്പ് കയറി പീസുകളെല്ലാം ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി പുട്ടി കുറച്ചിടുവാണ്. ചില കസ്റ്റമർ വരുമ്പോഴത്തേന് അവർക്ക് ഫുള്ള് അടച്ചു വാരി വൃത്തിയായിരിക്കണം. അതായത് ഒരു ശകലം പോലും ഗ്യാപ്പൊന്നും ഇല്ലാതെ വൃത്തിയായിട്ട് അത് എല്ലാ ഗ്യാപ്പും അടച്ചു കൊടുക്കണമെന്നാണ് ചിലർ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മളിവിടെ വർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല, ഞാൻ എൻ്റെ ഒരു നിർദ്ദേശമാണ്, എൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണെന്ന്. കാരണം നമ്മൾ പല വണ്ടിയിലും ഞാൻ പുട്ടി വർക്ക് ചെയ്യുമ്പോഴത്തേനും ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം പേസ്റ്റ് ഇടുന്ന ഭാഗമൊക്കെ പിറ്റേ വർഷം വരുമ്പോഴത്തേന് ആ ഭാഗമെല്ലാം പൊട്ടി ഇളകി ഇതിനകത്തൂടെ വെള്ളം ഇറങ്ങി മൊത്തം തുരുമ്പ് പിടിച്ച് പോകുന്നതായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ പേസ്റ്റ് ഇടാത്ത ഭാഗം, അതേപോലെ പുട്ടിയിട്ട് അടയ്ക്കാത്ത ഭാഗമൊക്കെ അതേപോലെ തന്നെ കിടക്കും. അതിനുള്ള കാര്യം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പേസ്റ്റിൻ്റെ വർക്ക് ചെയ്യുമ്പോഴത്തേന് ഇതിനിടയ്ക്ക് ഇറങ്ങുന്ന പിന്നെ വെള്ളം, അതായത് പുട്ടി ഈ പൊട്ടി പേസ്റ്റൊക്കെ പൊട്ടി അതിനകത്തൂടെ വെള്ളം ഇറങ്ങും. ആ വെള്ളം എന്ന് പറഞ്ഞാൽ വെളിയിൽ പോകത്തില്ല, അത് അതിനകത്ത് തന്നെ കിടക്കും. എത്ര വെയിൽ കൊണ്ടാലും നല്ല വെയിൽ കൊണ്ട് വെല്ല വെയിലത്ത് കിടന്നാൽ മാത്രമേ അത് കുറച്ച് കുറച്ച് പോകു. അപ്പോഴത്തേന് തന്നെ ആ പീസ് തുരുമ്പെടുത്ത് തുടങ്ങിക്കഴിയും. അപ്പോൾ അതുകൊണ്ട് പരമാവധി പുട്ടി കുറച്ച് ഇടുന്നതായിരിക്കും നല്ലത്. ഞാൻ ഒത്തിരിയും വണ്ടിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്ത വണ്ടിക്ക് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിറ്റേ വർഷം വരുമ്പോഴത്തേന് പുട്ടി ഇട്ട ഭാഗം, പുട്ടിയിട്ട ഭാഗം മൊത്തത്തിൽ തുരുമ്പ് പോകും. അല്ലാത്ത ഭാഗം തന്നെ പുട്ടി ഇടാത്ത ഭാഗം തന്നെ ഗ്യാപ്പൊക്കെ ആ ഭാഗമൊക്കെ തന്നെ അങ്ങനെ കിടക്കും. അത് അല്ലാതെ ഗ്യാപ്പ് അത് പുട്ടിയിട പുട്ടിയിട്ട് അടയ്ക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഭാഗം എന്ന് പറഞ്ഞാൽ പിറ്റേ വർഷം ആകുമ്പോഴത്തേന് അതേപോലെ തന്നെ കിടക്കുന്ന കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ വെള്ളം തട്ടി നിൽക്കത്തില്ല. അവിടെ കയറിയാൽ തന്നെ വെള്ളം ഇറങ്ങിയാൽ തന്നെ വെയിൽ കൊണ്ടപ്പോഴത്തേന് അന്നേരം അത് അങ്ങ് പോകും. പക്ഷേ പേസ്റ്റിന് അടി കിടക്കുന്നത് അങ്ങനെ പോകത്തില്ല, അത് പതുക്കെ കൊണ്ടേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതാണ്, എൻ്റെ ഒരു അറിവ് വെച്ചാണ് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വണ്ടി നമ്മൾ പേസ്റ്റിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. പിന്നെ അത് പി എസ് ഗ്രേ എല്ലാം കഴിഞ്ഞു. പി എസ് ഗ്രേയുടെ പി എസ് ഗ്രേ ആണ് അടിച്ചിട്ടേക്കുന്നത് കേട്ടോ. പി എസ് ഗ്രേ എല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പിന്നെ പെയിൻറ്റിൻ്റെ വർക്ക് തുടങ്ങുന്നത്. അപ്പം പെയിൻറ്റിനകത്ത് അടിച്ചേക്കെന്ന് പറഞ്ഞാൽ millky wait ഞാൻ അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പം സൺലാക്കിൻ്റെ millky wait ഞാൻ ഈ ഒരു വണ്ടിയിൽ ഞാൻ അടിച്ചേക്കുന്നത് കേട്ടോ, അടിക്കുന്നത്. അപ്പം ഈ ഒരു വണ്ടി നമ്മൾ ആദ്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേലി, ബാക്ക് വേലിയൊക്കെ, ബാക്ക് വേലി അതേപോലെ തന്നെ ആ പൈപ്പുകളെല്ലാം ആദ്യം അടിച്ചിറങ്ങും ഗൈസ്. ആദ്യം അടിച്ചിറങ്ങി അതിൻ്റെ ഡോറിനകത്തും അതേപോലെ തന്നെ നമ്മൾ പെയിൻറ്റ് അടിക്കും കേട്ടോ. ഡോ ഡോറിനകം അതേപോലെ ക്യാബിൻ ക്യാബിനകം, അതായത് സീറ്റൊക്കെ ഇരിക്കുന്ന ഭാഗമെല്ലാം ഫുള്ള് നമ്മൾ അടിച്ചിറങ്ങും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വെളിഭാഗം നമ്മൾ പെയിൻറ്റ് അടിക്കുന്നത് കേട്ടോ. വെളിഭാഗം നമ്മൾ പെയിൻറ്റ് അടിക്കുന്നതിന് മുമ്പ് തന്നെ വെളിഭാഗം ചെറുതായിട്ടൊന്ന് നൈസ് ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെളിഭാഗത്തോട് പറന്ന് കയറിയിരിക്കുന്ന കമ്പിയിലൊക്കെ അടിച്ചേക്കുന്ന പെയിൻറ്റുകളൊക്കെ പറന്ന് കയറിയിരിക്കുന്നതൊക്കെ പോകാ ഒന്ന് പോകാൻ വേണ്ടി, അല്ലെ റഫ് ആ തരികൾ അങ്ങനെ കിടക്കും, അതൊക്കെ ഒരു വൃത്തികേടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നൈസ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ വണ്ടികളെല്ലാം പെയിൻറ്റ് അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ നല്ല ഫുള്ള് പുട്ടി വർക്കുള്ളതായതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് രണ്ട് കോട്ട് പെയിൻറ്റ് അടിച്ചാൽ തന്നെ നല്ലതായിട്ടൊരു ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഫ്രണ്ട് ഗ്യാബിനൊക്കെ അടിച്ചു. അത് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ പുറത്ത് നമ്മൾ പി യു ക്ലിയർ അടിച്ചു കേട്ടോ. പി യു ക്ലിയർ അടിക്കുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് ബോഡി മാറിയതുകൊണ്ടും അത് മാത്രമല്ല ഇത്രയും കട്ടിക്ക് പെയിൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ചെറിയൊരു ഒരു വൃത്തിക്ക് വേണ്ടിയാണ് പി യു ക്ലിയർ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടിക്കും നമ്മളങ്ങനെ പി യു ക്ലിയർ ഒന്നും അടിച്ചു കൊടുക്കത്തില്ല. ചില വണ്ടികൾ പറയുന്നതാണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. അതങ്ങനെ ഡോറിനകവും കാര്യങ്ങളെല്ലാം അടിച്ച് ക്യാബിനകവും ഒക്കെ ക്യാബിനകം അതേപോലെ തന്നെ വെളിഭാഗം എല്ലാം ക്ലിയർ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബാക്ക് ബോഡിയിലോട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത് കേട്ടോ. അതേപോലെ തന്നെ ചേട്ടന്മാർ ഒത്തിരിയും ചേട്ടന്മാർ എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു. അതേപോലെ തന്നെ ഈ വണ്ടികൾ ചെയ്യുമ്പോഴത്തേന് ഇതിന് എന്തുമാത്രം സാധനമായി, എത്ര ലിറ്റർ പെയിൻറ്റായി, അതേപോലെ എത്ര ലിറ്റർ പിന്നെ ബോഡി, എത്ര കിലോ ബോഡി ഫില്ലറായി, എൻ സി പുട്ടിയായി എന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ചെയ്യുമ്പോഴത്തേന് എല്ലാ വണ്ടിക്കും ഇവിടെ ഒരു രണ്ടോ മൂന്നോ വണ്ടികളൊക്കെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിച്ചാണ് നമ്മൾ സാധനം എടുത്ത് അതേപോലെ തന്നെ അതേപോലെ ഈ ബോഡി ഫില്ലറായി തന്നെ രണ്ട് കിലോ മേടിച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് തീർന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ മേടിച്ചിടും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഓരോ വണ്ടിക്ക് എത്ര കിലോ പേസ്റ്റ് കയറി എത്ര കിലോ പേസ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഇതുവരെ നോക്കിയിട്ടില്ല കേട്ടോ. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ മേടിച്ചങ്ങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം പെയിൻറ്റ് എടുക്കപ്പോഴത്തേന് ഫുള്ള് ഒരു വലിയ പണിയൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണെങ്കിൽ, ഒരു പിക്കപ്പ് ആണെങ്കിൽ പിക്കപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ട് രണ്ടരയൊക്കെയാണ് എടുക്കുന്നത്. രണ്ട് മൂന്ന് ലിറ്റർ കൊണ്ടൊക്കെ എന്തായാലും ഏകദേശം അടിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ പെയിൻറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം വെച്ചാൽ ഫുള്ള് ബോഡി മാറിയതുകൊണ്ടും അത് മാത്രമല്ല ഇതിൻ്റെ ഗ്യാപ്പിനകം സീറ്റും കാര്യങ്ങളെല്ലാം എല്ലാം ഇളക്കിയതായതുകൊണ്ട് ഇതിനകം എല്ലാം അടിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് ഇത് രണ്ട് ലിറ്റർ ഒന്നുമല്ല, അതിൽ കൂടുതൽ പെയിൻറ്റ് ഇതിനായിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എന്തായാലും നമ്മൾ ഇങ്ങനെ അതായത് ഓരോ വണ്ടിക്ക് എത്ര കിലോ സാധനമായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ഓരോ നോക്കിയിട്ട് അതിനനുസരിച്ച് കറക്റ്റ് സാധനം എടുത്തിട്ട് നമ്മൾ അത് ഒരു വണ്ടിക്ക് എത്ര എത്ര കിലോയുടെ എത്ര കിലോ പേസ്റ്റ് വാരിയിട്ടു, എത്ര കിലോ എൻ എൻ സി പുട്ടി വാരിയിട്ടു എന്നൊക്കെ പറഞ്ഞ ഒരു കണക്ക് വെച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാ ഇതിലും പറ്റിയില്ലെങ്കിൽ തന്നെയും ഞാൻ പരമാവധി അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പം ഈ ഒരു വണ്ടിയുടെ തന്നെ വെളിഭാഗം വെള്ളമെല്ലാം കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാറ്റ്ഫോമാണ് അടുത്ത ചെയ്യുന്നത് കേട്ടോ. പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിക്ക് ഞാൻ അടിക്കാൻ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹാമട്രോൺ ആണ് ആണ് അടിച്ചേക്കുന്നത് കേട്ടോ. ഹാമട്രോണിൻ്റെ പെയിനാണ് അടിച്ചേക്കുന്നത്. അപ്പം ഹാമട്രോൺ നമ്മൾ അടിക്കുന്ന പറഞ്ഞാൽ primer back body full primer കൊടുത്തിട്ടാണ് ഈ ഒരു വണ്ടി നമ്മൾ അടിക്കുന്നത്. പുതിയ പുതിയ ബോഡി കയറ്റിയതുകൊണ്ട് പ്രൈമർ കൊടുത്തിട്ടാണ് നമ്മൾ ബാക്ക് ബോഡി ഹാമട്രോൺ അടിച്ചത് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഫ്രണ്ട് മഞ്ഞയാണ് അടുത്ത ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ഫ്രണ്ട് മഞ്ഞ ചെയ്യുമ്പോഴത്തേന് ഫുള്ള് അതേപോലെ ഭയങ്കര പാച്ച് വർക്കൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ അത് നല്ല വൃത്തിയായിട്ട് കൊഴിപ്പിച്ച് പെയിൻറ്റ് അടിച്ചെങ്കിൽ മാത്രമേ ഫുള്ള് ആ പുട്ടിയൊക്കെ കവറാവത്തുള്ളൂ. അതേപോലെ തന്നെ ഒരു ഫിനിഷിങ്ങും കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ശകലം കൂടുതൽ പെയിൻറ്റും അതേപോലെ തന്നെ മഞ്ഞയാണെങ്കിൽ തന്നെ നമ്മൾ എല്ലാ സാധാ വണ്ടിക്ക് എല്ലാ വണ്ടിക്കും ഉപയോഗിക്കുന്നതിലും കൂടുതൽ പെയിൻറ്റ് ഇതിനായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നമ്മൾ മഞ്ഞയൊക്കെ അടിക്കുമ്പോഴത്തേന് ഈ മഞ്ഞയൊക്കെ ഏത് മഞ്ഞയാണെങ്കിൽ തന്നെയും ആ കറക്റ്റ് ആ ഒരു കളർ നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരിയും കൂടെ വൈ ഒരു ലൈറ്റ് കളർ, അതായത് അണ്ടർകോട്ടൊക്കെ കൊടുക്കുമ്പോഴത്തേന് ഒന്നീ നല്ല വൈറ്റ് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റ് കളർ കൊടുത്താൽ മാത്രമേ ആ ഒരു മഞ്ഞയൊക്കെ അടിക്കപ്പോഴത്തേന് ആ മഞ്ഞയുടെ ഒരു തെളിച്ച് നല്ല തെളിഞ്ഞ് കയറി നിൽക്കത്തുള്ളൂ കേട്ടോ. അത് പരമാവധി ശ്രദ്ധിക്കുന്നത് നല്ല നല്ലതായിരിക്കും കേട്ടോ. അത് മാത്രമല്ല നമ്മൾ പെയിൻറ്റും കുറച്ച് മതി. കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം കൊടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഈ പി എസ് ഗ്രേയോ അതായത് ഈ ബ്ലാക്ക് ഒക്കെ അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് അടിക്കുന്നതിലും കുറച്ച് പെയിൻറ്റ് മതി നമ്മൾ വൈറ്റ് കൊടുത്തിട്ട് കൊടു മഞ്ഞ അടിക്കുവാണെങ്കിൽ. മഞ്ഞ അപ്പോൾ ഒരു കോട്ട് അടിക്കപ്പോഴത്തേന് നല്ല വൃത്തിയായിട്ട് കവറിങ് വരും, നല്ല വൃത്തിയായിട്ട് കവറാകും. അപ്പോൾ നമ്മൾ ഈ അണ്ടർ കോട്ട് കൊടുക്കപ്പോഴത്തേന് പരമാവധി നമ്മൾ വെള്ള അടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു വർക്ക് നമ്മൾ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ വർക്ക് തീർത്ത് കൊടുത്തത് കേട്ടോ. ഫുള്ള് ബോഡിയുടെ പണി ഉണ്ടായതുകൊണ്ടാണ് അത്രയും ഓരോ കുറച്ച് ദിവസം എടുക്കുന്നത് കേട്ടോ. പണിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് തീർക്കാൻ പറ്റും. അതല്ല പണി നല്ല വർക്കും ഉണ്ട്, അതേപോലെ തന്നെ അത് വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കേണ്ടതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി സമയമെടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പുട്ടിയൊക്കെ ഇട്ട് നല്ലതായിട്ട് ഉണങ്ങി കുറച്ച് കുറച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ നമ്പർ പ്ലേറ്റിൻ്റെ മഞ്ഞ വരെയൊക്കെയാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൈഡെല്ലാം കറുപ്പിച്ചെടുക്കും ഗൈസ്. അപ്പം നമ്മൾ അടിപ്പെയിൻറ്റ് അടിച്ചെങ്കിൽ തന്നെയും ഈ അടിപ്പെയിൻറ്റെല്ലാം പറന്ന് ഈ ബോഡി അടിക്കുമ്പോൾ അതെല്ലാം പറന്ന് വെള്ളമൊക്കെ പറന്ന് വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടിയുടെ എല്ലാ വർക്കും വെളിയിലെ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡ്, അതായത് ബ്ലാ അണ്ടർകോട്ട് നമ്മൾ അടിയിൽ അടിച്ചേക്കുന്ന ഏത് പെയിൻറ്റാണോ ആ പെയിൻറ്റ് ഒരു സൈ സൈഡെല്ലാം നമ്മൾ അടിച്ചു കൊടുക്കുക. എങ്കിലേ ആ പണി നമ്മൾ നമ്മളടിച്ച വർക്കിൻ്റെ ആ ഒരു വൃത്തി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അടിഭാഗമെല്ലാം പെയിൻറ്റ് പറന്ന് കയറിയതെല്ലാം ടച്ച് ചെയ്ത് റെഡിയാക്കി തീർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു വർക്കിൻ്റെ ഒരു ഒരു ഇത് നമുക്ക് നല്ല വൃത്തിയായിട്ട് അറിയത്തുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വലിയ വൃത്തിയും കാര്യങ്ങളും നമുക്ക് നമ്മളെ പെയി നമ്മൾ പെയിൻറ്റ് ചെയ്ത് അത്രയായിട്ട് അറിയാൻ പറ്റത്തില്ല. അപ്പം ഇതിൻ്റെ ബാക്ക് ബോഡി എന്ന് പറഞ്ഞാൽ ബാക്ക് ബോഡി, അതായത് മഞ്ഞയുടെ തൊട്ട് താഴെ കാണുന്ന ബാക്കിലെ ഒരു പീസ് എന്ന് പറഞ്ഞാൽ വെള്ളയാണ് അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് നേരത്തെ കണ്ടു കാണും. പിന്നെ ബമ്പർ എന്ന് പറഞ്ഞാൽ ചെറിയ പൊടിയാണ് ഗൈസ്. അത് കുറച്ച് രണ്ട് ദിവസം മുമ്പ് അടിച്ചു വെച്ചതാണ്, കണ്ടില്ലേ, അത് പോകുന്നതാണ് കേട്ടോ, പൊടിയാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ എല്ലാ വർക്കും നമ്മൾ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീറ്റൊക്കെ ഇനി അടിക്കാനുള്ളതാണ് കേട്ടോ. പഴയ സീറ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ അതുകൊണ്ട് സീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് ഫുള്ള് സെറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഓട്ടം തുടങ്ങും കേട്ടോ ഗൈസ്. അപ്പം കുഴപ്പമില്ലാതെ ഞങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ വൃത്തിയായിട്ട് നമുക്ക് പണിഞ്ഞു കൊടുക്കാൻ പറ്റിയെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം കേട്ടോ.
അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.